അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ കാലാവസ്ഥ വളരെ രൗദ്രമായ ഒരു ഭാവത്തിലൂടെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഉരുൾപൊട്ടലുകളും പേമാരി നിമിത്തം നാശം നഷ്ടങ്ങൾ സർവ്വവ്യാപിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വീട് നഷ്ടപ്പെട്ടവർ, അതേപോലെ ആൾനഷ്ടമുണ്ടായ ആളുകൾ, കൃഷിസ്ഥലങ്ങളും മറ്റും നഷ്ടപ്പെട്ട ആളുകൾ, ഇങ്ങനെ ഒട്ടേറെ രീതിയിൽ നാശനഷ്ടങ്ങളുടെ വിവിധ മുഖങ്ങൾ നമ്മുടെ നമ്മെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ തീർച്ചയായും ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ളത് ഇത്തരം ദുരന്തങ്ങളിൽ അകപ്പെട്ട ആളുകളെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി സഹായിക്കുക എന്നതാണ്. ജാതി മതഭേദമന്യേ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ അത്തരം ദുരന്ത ഭൂമികകളിലേക്ക് ഓടിയെത്തുവാനും അവിടെ കണ്ണീരൊപ്പാൻ വേണ്ടി കൈകോർക്കുന്ന ആളുകളായി മാറാനും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ, ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് തീർക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും അവർക്ക് നൽകപ്പെട്ടിട്ടുള്ള പ്രാധാന്യം അത് പറഞ്ഞറിയിക്കേണ്ടതില്ല. മണിക്കൂറുകളോളം സംസാരിക്കുവാൻ മാത്രം ഉള്ള വിഷയങ്ങൾ നമുക്ക് അത്തരം ആളുകളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പ്രമാണം നടത്തുന്നത് നമ്മൾ പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സൂചിപ്പിച്ചല്ലോ, ഒരു അടിമയുടെ ആവശ്യം, എൻ്റെ ദാസൻ്റെ ഒരു ആവശ്യം നിർവഹിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ ഒട്ടേറെ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യം എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു സൽക്കർമ്മമാണത്. അതുകൊണ്ട് തന്നെ മലക്കുകളുടെ വരെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുന്ന ഒരു സൽക്കർമ്മമാണ്. യാതൊരു ഒട്ടേറെ നമുക്കറിയാം, മുമ്പൊക്കെ മുമ്പ് കാലങ്ങളിലെല്ലാം തന്നെ ഇത്തരം പ്രളയങ്ങളും അതേപോലെയുള്ള സാമൂഹിക ദുരന്തങ്ങളും വന്നു ഭവിച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അത്തരം കർമ്മ മേഖലകളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ചെറുപ്പക്കാരെക്കുറിച്ച് ഇന്നഹും ഫിത്തിയത്തുൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആ യുവത്വത്തിൻ്റെ ചടുലതകളെ പോസിറ്റീവായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം ദുരന്ത ഭൂമികകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒട്ടേറെ ആളുകൾക്ക് തണലായി മാറിയ ആളുകൾ, അവർക്ക് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സഹായമുണ്ടായിരിക്കും എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഈ ദുരന്ത ഭൂമികകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ, അവർക്കുള്ള പ്രയാസങ്ങളെ അള്ളാഹു എത്രയും പെട്ടെന്ന് നീക്കിക്കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ വേണ്ടി, അവർക്കുണ്ടായ രോഗാവസ്ഥകൾക്ക് ശമനം ലഭിക്കുവാൻ വേണ്ടി, കാണാതായ ആളുകളെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടുവാൻ വേണ്ടി, അത്തരം പ്രയാസങ്ങൾ അകപ്പെട്ട കുടുംബങ്ങൾക്ക് ക്ഷമിക്കാനുള്ള കരുത്ത് നൽകാൻ വേണ്ടി തീർച്ചയായും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഖുർആൻ പറഞ്ഞതുപോലെ വലനബ്ലു അന്നക്കും ബി ഖൗഫിൻ ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി. വിശപ്പ്, ഭയം, ആൾനഷ്ടം തുടങ്ങി പലതുകൊണ്ടും നമ്മൾ പരീക്ഷിക്കപ്പെടും. ഇന്ന് നമ്മൾ പരീക്ഷിക്കപ്പെടുന്നില്ല എങ്കിൽ അതിനുവേണ്ടി ആ ഒരു അനുഗ്രഹം ലഭിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകാൻ വേണ്ടി ഒരു മനുഷ്യന് രാവിലെ തൻ്റെ വീട്ടിൽ യാതൊരു നിർഭയത്വത്തോടു കൂടി ഉണരാനും അതേപോലെ അവന് അന്നത്തേക്കുള്ള ഭക്ഷണം ലഭ്യമാവുക, അന്നത്തേക്കുള്ള ആരോഗ്യം അവനുണ്ടായിരിക്കുക, ഇത്രയും ഉണ്ടായാൽ അവന് ലോകം മുഴുവൻ നേടിയവനെ പോലെയാണ് എന്ന നബിവചനം കൃത്യമായി നമ്മൾ മനസ്സിരുത്തി ഓർക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. നാളെ നമുക്കും ഇത്തരം ദുരന്തങ്ങൾ വന്നു ഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ലഭ്യമായ അനുഗ്രഹത്തിൽ അള്ളാഹുവിനോട് നന്ദി ചെയ്യുവാനും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള പ്രാർത്ഥനയും അതേപോലെയുള്ള പ്രവർത്തനങ്ങളും ഒരുമിച്ച് നടത്തുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.